കൊടകര ഗ്രാമപഞ്ചായത്തിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി ജനപ്രതിനിധികളുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും വിവിധ സ്ഥാപന മേധാവികളുടെയും സംയുക്ത യോഗം ചേർന്നു. കൊടകര ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഘടക സ്ഥാപന മേധാവികൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ, അങ്കണവാടി പ്രവർത്തകർ, ആശാ പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. 15, 16 തീയതികളിൽ വാർഡ് തല ശുചിത്വ കമ്മിറ്റികളുടെ യോഗങ്ങൾ പൂർത്തീകരിക്കുന്നതിനും 19-ാം തീയതിക്കുള്ളിൽ പഞ്ചായത്ത് തല മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും തീരുമാനിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, കൊടകര കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Smitha, health inspector Andru, vice president KG Rajeesh തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ ഡിപ്പാർട്ട്മെന്റിലും എന്തെല്ലാം കാര്യങ്ങൾ കൃത്യമായി ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശം നമുക്ക് വന്നു. അതിന്റെ ഭാഗമായി എഫ്എച്ച്എസിന്റെ നേതൃത്വത്തിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ.